The ജേർണലിസ്റ്റിലേക്ക്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുമെന്ന് ഉറപ്പിച്ചൊപ്പം നടക്കുന്ന പുങ്കവന്മാരും അനുദിനം നാണം കെട്ട് നാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ജനങ്ങളെ കൊണ്ട് അയ്യേ എന്ന് പറയിപ്പിക്കുന്ന നിരവധി പ്രകടനങ്ങളാണ് സുരേഷ് ഗോപിയും സുരേഷ് ഗോപിക്കൊപ്പമുള്ള കൂട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിനുത്തരം മുട്ടിയപ്പോൾ എണീറ്റോടുന്ന സുരേഷ് ഗോപിയെയാണ് ജനങ്ങൾ കണ്ടത്. അതിനുശേഷം പല ന്യായീകരണ വാദങ്ങളും suresh gopi പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന് ഭയം ഗ്രസിച്ചിരിക്കുകയാണ് എന്ന് തൃശ്ശൂരിലെ വോട്ടർമാർക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതായത് ഒന്നാം സ്ഥാനം കിട്ടില്ല, രണ്ടാം സ്ഥാനവും കിട്ടില്ല, മൂന്നാം സ്ഥാനത്തേക്ക് അതിദയനീയമായി തള്ളിപ്പോകുമെന്ന ഭീതി BJPക്കും സുരേഷ് ഗോപിക്കും ഉണ്ട് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ സൽപ്പേരുള്ള ആളുകളെ കൊണ്ട് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിക്ക് വേണ്ടി ക്യാമ്പയിനുകൾ നടത്തിച്ച് അങ്ങനെയെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് BJPയിലെ ചിലർ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. എന്ന് വെച്ചാൽ suresh gopi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയത് കേരളത്തിൽ ശബരിമല വിഷയമടക്കമുള്ള നിരവധി വിഷയങ്ങൾ പ്രതിപാദ്യ വിഷയമായതിൻ്റെ പേരിലായിരുന്നു. അതിനപ്പുറം സുരേഷ് ഗോപിക്കൊരു നല്ല മനുഷ്യൻ എന്നൊരു ഇമേജ്, ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണയ്ക്ക്, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും സുരേഷ് ഗോപിയുടെ ആ ഇമേജൊക്കെ വലിയ തോതിൽ നഷ്ടപ്പെട്ടു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് suresh gopi കാണിക്കുന്നത് മുഴുവൻ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയുള്ള ചീപ്പ് ഷോകളാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്ന് തന്നെയാണ്. ഇപ്പോഴും സുരേഷ് ഗോപിക്ക് വലിയ ഹാർഡ് കോർ ഫാൻസ് ഉണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടി BJPയിലെ വലിയൊരു വിഭാഗം പ്രവർത്തകർ സമയം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അവർ തൃശ്ശൂരിൽ എവിടെ പരിപാടി ഉണ്ടെങ്കിലും സുരേഷ് ഗോപിക്കൊപ്പം അണിനിരക്കും. അത് കാണുന്ന മാധ്യമങ്ങളും ജനങ്ങളും ഒക്കെ ഒരുപക്ഷെ വിചാരിക്കും സുരേഷ് ഗോപിക്കാണ് ഏറ്റവും കൂടുതൽ പിന്തുണ എന്ന്. പക്ഷേ അത് സ്ഥിരം സംവിധാനമാണ്. അതായത് എവിടെ suresh gopi പരിപാടി അവതരിപ്പിച്ചാലും ആളെ കൂട്ടാൻ കുറച്ചാളുകളൊപ്പം ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് തൃശ്ശൂരിലെ സാധാരണക്കാരായ, അത് തൃശ്ശൂർ നഗരം വിട്ട് പുറത്ത് ഉള്ള തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സ് പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ ജനങ്ങളെ സ്വാധീനിക്കാനോ ഒന്നും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രതിഫലനമാണ് ഓരോ പരിപാടിയിലും ചെല്ലുമ്പോഴും suresh gopi കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ രോഷപ്രകടനങ്ങൾ, അല്ലെങ്കിൽ കിളി പറന്ന മട്ടിലുള്ള നടത്തം എന്നൊക്കെയാണ് തൃശ്ശൂരിൽ നിന്ന് ഉയർന്നു വരുന്ന വിലയിരുത്തലുകൾ. കാരണം ഒരു വശത്ത് k muraleedharan അതിഗംഭീരമായി പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നു, മറുവശത്ത് സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ഒറ്റക്കെട്ടായി പ്രചാരണ രംഗത്തുണ്ട്. സുരേഷ് ഗോപിക്കുള്ള ആൾക്കൂട്ടത്തെക്കാൾ കൂടുതൽ ആൾക്കൂട്ടം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ LDFിനൊപ്പവും UDFിനൊപ്പവുമുണ്ട്. പക്ഷേ സുരേഷ് ഗോപിക്ക് വേണ്ടി അവിടെ PR പ്രചാരണം നടത്തുന്ന സോഷ്യൽ മീഡിയ പേജുകൾ, വിലക്കെടുത്ത പേജുകൾ, അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ സുരേഷ് ഗോപിയുടെ ആളുകൾ സുരേഷ് ഗോപിക്ക് മാത്രമേ ആളുകളെ കൂട്ടാൻ കഴിയുള്ളൂ എന്ന മട്ടിൽ ചില പ്രചാരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരിലെ വോട്ടർമാർക്ക് സത്യമറിയാം, അവിടെ സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് suresh gopi നാണം കെടുന്ന തരത്തിലുള്ള ഒരു വിവാദമാണ്. കലാമണ്ഡലം ഗോപി ആശാന് പത്മഭൂഷൺ പുരസ്കാരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അദ്ദേഹം സുരേഷ് ഗോപിയെ ആശീർവദിക്കുന്ന വിധത്തിലുള്ള ഒരു ഫോട്ടോ എടുപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ BJPയിലെ ചിലർ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പുതിയ വിവാദം. കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ രഘുരാജ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. തങ്ങളുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ഒരു ഡോക്ടർ സുരേഷ് ഗോപിയെ കലാമണ്ഡലം ഗോപിയാശാൻ അനുഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു ക്യാമ്പയിൻ നടത്തണം, ഒരു ചിത്രമെടുക്കണം, അത് പ്രചരിപ്പിക്കണം എന്ന മട്ടിൽ അല്ലെങ്കിൽ നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ട് ഗോപിയാശാനെയും തന്നെയും തൻ്റെ കുടുംബത്തെയും ഒക്കെ വന്ന് കാണുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. അതിനെതിരാണ് എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പത്മഭൂഷണൊക്കെ വേണ്ടേ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ എന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞു. അത് BJPയുടെ അറിവോടുകൂടിയുള്ളതാണ് എന്ന് സംശയിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് രഘുരാജന്റെ പോസ്റ്റ്. അതോടൊപ്പം സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ഗോപിയാശാനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവരുടെ അച്ഛനെ വിളിക്കുന്ന വിധത്തിൽ സുരേഷ് ഗോപി സാറേ, ആ ഗോപിയല്ല ഈ ഗോപി, നോക്കിയും കണ്ടും കളിച്ചാൽ മതി എന്ന മട്ടിൽ ഒരു പോസ്റ്റ് രഘുരാജ് ഇട്ടു. ആ പോസ്റ്റ് വിവാദമായതോടുകൂടി ഇപ്പോൾ അപ്രത്യക്ഷമായിട്ടുണ്ട്. പക്ഷേ അതിൽ പറയുന്ന കാര്യങ്ങൾ സുരേഷ് ഗോപിയുടെ മുഖത്തേറ്റ പ്രഹരം തന്നെയാണ്. കാരണം സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും തരത്തിൽ തൃശ്ശൂർ ഏറ്റെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ അവിടെ എടുക്കും ജയിക്കും എന്നൊക്കെയുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തിനാണ് ഇടനിലക്കാരെ വെച്ച് സമൂഹത്തിലെ പ്രശസ്തരായ ആളുകളെ കൊണ്ട് സെറ്റിട്ട് ഫോട്ടോ എടുപ്പിക്കുകയും വീഡിയോ എടുപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഇതിപ്പോൾ വിവാദമായപ്പോൾ സുരേഷ് ഗോപി വലിയ വലിയ തോതിൽ അദ്ദേഹം ഉരുണ്ടു പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, ജില്ലാ പ്രസിഡന്റ് പറയുന്നത് കേട്ടുള്ള പരിചയമേ തനിക്കുള്ളൂ, അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റ് പറയുന്ന പണിയേ ഞാൻ എടുക്കാറുള്ളൂ. വെറുതെ പറയുകയാണ്. തൃശ്ശൂരിൽ BJPയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള BJP നേതാക്കൾ പറയുന്നതിന് കടകവിരുദ്ധമായി പ്രവർത്തിക്കുകയും വാതുറക്കുകയും ചെയ്യുന്നയാളാണ് സുരേഷ് ഗോപി. BJPയുടെ തൃശ്ശൂരിലെ യോഗങ്ങളിൽ തന്നെ ഇത് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. സുരേഷ് ഗോപി അനാവശ്യമായി വാ തുറക്കുന്നത്, സുരേഷ് ഗോപി തങ്ങളുടെ ഇംഗിതപ്രകാരമല്ല, തങ്ങൾ പറയുന്ന പ്ലാനിന് വിരുദ്ധമായി പലതും ചെയ്യുന്നതൊക്കെ സുരേഷ് ഗോപിയുടെ പതനത്തിനിടയാക്കുമെന്നാണ് തൃശ്ശൂരിലെ BJP നേതാക്കൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ളത്. BJPയുടെ തൃശ്ശൂരിലെ യോഗത്തിൽ തന്നെ ഇത്തരത്തിൽ പല പരാമർശങ്ങളും ഉണ്ടായതായി ദേശാഭിമാനി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അത്തരത്തിൽ സുരേഷ് ഗോപി പാർട്ടി നേതൃത്വം പറയുന്നതിന് ഘടകവിരുദ്ധമായി സ്വന്തം നിലയ്ക്ക് പലതും ചെയ്തു കൂട്ടുകയും അത് പരാജയത്തിന് ആക്കം കൂട്ടുമെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നൊരു സാഹചര്യമുള്ളപ്പോഴാണ് സുരേഷ് ഗോപി പണിവാളി എന്ന് മനസ്സിലായപ്പോൾ വിനീത വിധേയനായിട്ട് നിന്നിട്ട് പാർട്ടി പറയുന്നത് ഞാൻ ചെയ്യാറുള്ളൂ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർക്കിടയിൽ ഇറങ്ങി ഒരു ചോദ്യത്തിന് പിണങ്ങിക്കൊണ്ട് എഴുന്നേറ്റ് പോന്നിട്ട് കൈരളിയല്ലേ എങ്കിൽ ഞാൻ സംസാരിക്കില്ല എന്ന വിധത്തിൽ വളരെ മോശമായ രീതിയിൽ മാടമ്പി സ്വഭാവത്തിൽ വർത്താനം പറഞ്ഞത് പാർട്ടി പറഞ്ഞിട്ടാണോ? സൂര്യ സുജി എന്ന റിപ്പോർട്ടറെ ഒരിക്കലും ഓവർ സ്മാർട്ട് ആകരുത് എന്ന് പറഞ്ഞ് ഇളകിക്കളിച്ചത് അല്ലെങ്കിൽ ഉറഞ്ഞു തുള്ളിയത് പാർട്ടി പറഞ്ഞിട്ടാണോ? ഷീതാ ജഗത്ത് എന്ന മാധ്യമപ്രവർത്തകരുടെ തോളിൽ അശ്ലീല ചുവയോടെ കൈയിട്ട് തടവിയത് പാർട്ടി പറഞ്ഞിട്ടാണോ? അങ്ങനെ പാർട്ടി പറയുന്നത് മാത്രം തൃശ്ശൂരിൽ ചെയ്തയാളാണോ സുരേഷ് ഗോപി? അങ്ങനെയല്ല. സുരേഷ് ഗോപി പലപ്പോഴും പാർട്ടിക്ക് വിരുദ്ധമായി പാർട്ടിക്ക് അതീതനാണെന്ന മട്ടിൽ സംസാരിക്കാറുണ്ട്. ഒരു ഉദാഹരണം കൂടി പറയാം.
ആദ്യം തൃശ്ശൂരിൽ അമിത്ഷായുടെ ഒരു വലിയ പരിപാടി നടന്നപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം പോലും ആയിട്ടില്ല, BJPയുടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പോലും തുടങ്ങിയിട്ടില്ല. അന്ന് തൃശ്ശൂരും വേണമെങ്കിൽ കണ്ണൂരും ഞാൻ മത്സരിക്കുമെന്ന് പറഞ്ഞത് സുരേഷ് ഗോപിയാണ്. അത് പാർട്ടി വിരുദ്ധമാണ്. BJPയെ പോലൊരു സെമി കേഡർ സംവിധാനത്തിലുള്ള പാർട്ടിയിൽ പാർട്ടി നേതൃത്വം പറയുന്നതിന് മുമ്പേ സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ പാടില്ല. അതിനെതിരെ BDJS അന്ന് തന്നെ പരാതി കൊടുത്തതാണ്. അതൊക്കെ പാർട്ടിക്ക് അതീതമായി സുരേഷ് ഗോപി നിരന്തരമായി പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നതിന്റെ തെളിവാണ്. ഇതുപോലെ കൊടകര കുഴൽപ്പണക്കടത്ത് കേസ് വന്ന സമയത്തും പാർട്ടി നിലപാടിന് വിരുദ്ധമായി സുരേഷ് ഗോപി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പല വിഷയങ്ങളിലും സുരേഷ് ഗോപി ഞാൻ വലിയ മാന്യനാണ്, പാർട്ടിക്കാർ മുഴുവൻ കുഴപ്പക്കാരാണെന്ന മട്ടിൽ പ്രചാരണം അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു അവബോധമുണ്ടാക്കാൻ ശ്രമിച്ച് താനൊരു ഹീറോയാണെന്ന മട്ടിൽ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പത്മജയുടെ വിഷയത്തിലാണെങ്കിലും BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പറഞ്ഞത് പത്മജ വന്നതോടുകൂടി വലിയ സംഭവമായി മാറും കേരളത്തിൽ, BJP കോൺഗ്രസിൽ നിന്ന് വലിയ ഒഴുക്കാകുമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ സുരേഷ് ഗോപി എന്താണ് പറഞ്ഞത്? ആയമ്മ ഡൽഹിയിൽ പോയി ആരുടെയൊക്കെയോ കാലിൽ വീണിട്ട് കിട്ടിയ ഒരു പദവിയാണ്, അല്ലാതെ വേറൊന്നുമല്ല, ഒരു മെമ്പർഷിപ്പാണ്, അതിനത്രേ വിലയുള്ളൂ എന്ന മട്ടിൽ പത്മജയെ വളരെ അപഹസിച്ചുകൊണ്ട് സംസാരിച്ച ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ അത്തരത്തിൽ പലപ്പോഴും പാർട്ടിക്ക് അതീതമായി ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന സുരേഷ് ഗോപി ഇവിടെ മാത്രം പാർട്ടി പറയുന്നതാണ് ഞാൻ ചെയ്യുകയുള്ളൂ, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. സംഭവിച്ചത് സ്വന്തം പേര് നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ഹൈപ്പ് നിലനിർത്താൻ വേണ്ടി സുരേഷ് ഗോപി ഏതോ ചില ആളുകളെ വിളിച്ച് ഈ കലാമണ്ഡലം ഗോപിയാശാനെ പോയി കണ്ട് പത്മഭൂഷൺ ഞാൻ കേന്ദ്രത്തിൽ നിന്ന് മേടിച്ചു കൊടുക്കാം, എങ്ങനെയെങ്കിലും ഒന്ന് പറയൂ എന്ന നിലയിൽ ഒരു പ്രചാരണം അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം ചെലുത്താൻ നോക്കി. ആ സമ്മർദ്ദം അധികമായപ്പോൾ ഗോപിയാശാൻ മകനോട് പറഞ്ഞു, മകനത് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. അതോടുകൂടി തലയൂരാൻ വേണ്ടി സുരേഷ് ഗോപി എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അങ്ങനെയാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. എന്തായാലും ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നത് സുരേഷ് ഗോപിയുടെ ഉള്ള ജനപ്രീതി പോലും, ഉള്ള അഭിമാനം പോലും, അല്ലെങ്കിൽ ഉള്ള കോൺഫിഡൻസ് ഇല്ലാത്ത ഒന്നാണ്, അത് വെറുതെ കെട്ടിച്ചമയ്ക്കുന്ന കോൺഫിഡൻസ് ആണ് എന്ന് വോട്ടർമാർക്ക് തോന്നാനും അവരതിനനുസരിച്ച് ഇടപെടാനും കാരണമാകും. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് മുമ്പുണ്ടായിരുന്ന ഒരു അപ്രമാദിത്വവും ഇപ്പോഴില്ല. ഓരോ ദിവസവും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് പോവുകയാണ്. ഓരോ ദിവസവും പരാജയ ഭീതി വർദ്ധിക്കുകയാണ് BJP ക്യാമ്പിൽ. അത് അറിയുന്നത് അല്ലെങ്കിൽ അത്തരം ഒരു ബോധം സ്വയമേവ വന്നതുകൊണ്ടായിരിക്കാം സുരേഷ് ഗോപിയും ഇപ്പോൾ ഇത്തരത്തിൽ പല വിവാദങ്ങളിലും പോയി കുടുങ്ങുന്നത് എന്നും നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും പത്മജ വേണുഗോപാൽ വന്നതുകൊണ്ടൊന്നും സുരേഷ് ഗോപിക്ക് ഒരു രാശിയും തെളിഞ്ഞിട്ടില്ല തൃശ്ശൂരിൽ എന്നതു തന്നെയാണ് ഇപ്പോഴും തെളിയുന്ന വസ്തുത.